നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഗ്രേസ് ക്ലിനിക് ആൻഡ് ലാബ് കണ്ടംകുന്ന് മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സൗജന്യ പ്രമേഹ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഗ്രേസ് ക്ലിനിക് ആൻഡ് ലാബ് കണ്ടംകുന്ന്, മാങ്ങാട്ടിടം പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ പ്രമേഹ രോഗനിർണയ ക്യാമ്പ് ഗ്രേസ് ക്ലിനിക്കിൽ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബിന്റെ നമ്മുടെ അധ്യക്ഷ ഭാഷണത്തിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഒട്ടനവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ക്ലബ്ബ് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാടിനെ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും പുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനാ സംവിധാനമാണ് ലയൺസ് ക്ലബ്ബ്. ആ ക്ലബിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ലയൺസ് പ്രസിഡന്റ് ദീപു ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൂത്തുപറമ്പ് block panchayat member O Gangadhar master, doctor A Joseph, Ashokan, Noufal master, Kuthuparamba lions secretary Premraj, doctor Narayanan Puthussery, Chandran master തുടങ്ങിയവർ സംസാരിച്ചു. Lion professor doctor Grace A Joseph ചടങ്ങിന് സ്വാഗതവും ഡോക്ടർ ബെന്നി എ ജോസഫ് നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.